ഈ കാണുന്നത് ഒരു സ്റ്റെപ്പ് ഡ്രിൽ ബിറ്റാണ്. അപ്പോൾ ഈ ഒരു ഡ്രിൽ ബിറ്റ് 4 mm മുതൽ 34 mm വരെ നമുക്ക് ഹോളിടാൻ സാധിക്കും. ഈ ഒരു ഡ്രിൽ ബിറ്റ് ഉപയോഗിച്ച് ഇലക്ട്രോണിക്സ് വർക്ക് മുതൽ ചെറിയ രീതിയിലുള്ള പ്ലംബിംഗ് വർക്കുകൾക്ക് വേണ്ടിയുള്ള ഹോളിടാനും ഈ ഒരു ഡ്രിൽ ബിറ്റ് ഉപയോഗിച്ച് സാധിക്കും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു ഡ്രിൽ ബിറ്റ് ഫുള്ള് ബ്രാസാണെന്ന് തോന്നുന്നു. ഒരുപാട് ഹോളിട്ടതിന് ശേഷവും അതിൻ്റെ ബിറ്റിന് വലിയ തേയ്മാനങ്ങളോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ബിറ്റ് നമുക്ക് സ്വന്തമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രോണിക്സ് വർക്ക് മുതൽ പ്ലംബിംഗ് വർക്ക് വരെ ചെയ്യാനായിട്ട് ഈ ഒരു ഒറ്റ ബിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ബിറ്റ് ഉപയോഗിച്ചൊന്ന് ഹോൾ ചെയ്ത് നോക്കാം, എത്ര mm മുതൽ എത്ര mm വരെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. ഇപ്പോൾ ആദ്യമായിട്ടിടുന്നത് 4 mmൻ്റെ ഹോളാണ്. നമുക്ക് അത്യാവശ്യം സ്ക്രൂ, അതായത് നെട്ട് ബോൾട്ട്, ചെറിയ ഈ ഒരു ബിറ്റ്, ഈ ഒരു നെട്ട് ബോൾട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് 4 mmൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ 6 mm ഉപയോഗിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ഉപയോഗിക്കുക. അടുത്തത് വന്നിട്ട് 8 mm ആണ്. അത് കഴിഞ്ഞാൽ 10 mm, പിന്നെ നെക്സ്റ്റ് 12 mm ഹോളിടാനായിട്ട് അടുത്ത സ്റ്റെപ്പ്. അത് കഴിഞ്ഞാൽ 14 mm ഹോളിടാൻ സാധിക്കും അടുത്ത സ്റ്റെപ്പ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. വീണ്ടും ഒരെണ്ണം കൂടെ ഉപയോഗിക്കണമെങ്കിൽ 16 mm, അത് കഴിഞ്ഞാൽ 18 mm, പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് 20 mmൻ്റെ ഹോളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ 22 mm വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അടുത്തത് 24 mm, അത് കഴിഞ്ഞാൽ 26 mm, പിന്നെ അടുത്ത് 28 mm, അത് കഴിഞ്ഞാൽ 30 mm, അത് കഴിഞ്ഞാൽ 32 mm. അത് കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് കൂടിയുണ്ട്, ഒരു 2 mm കൂടെ കൂടുതൽ വന്നിട്ട് 34 mm വരെ ഈ ഒരു ഡ്രിൽ ബിറ്റ് ഉപയോഗിച്ച് ഇടാൻ സാധിക്കും. ചെറിയ രീതിയിലുള്ള പ്ലംബിംഗ് വർക്കൊക്കെ ചെയ്യാനായിട്ട് ഈ ഒരു ഡ്രിൽ ബിറ്റ് മതിയെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഒരു അര ഇഞ്ച് മുതൽ മുക്കാൽ ഇഞ്ച് വരെയൊക്കെ ഉള്ള പൈപ്പ് ഈ ഒരു ഹോൾ വഴി കടത്തിവിടാൻ സാധിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് സപ്പോർട്ട് ചെയ്യുക.